വരാൻ മഹാദുരത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജവമാല കൃപാസന പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രത്യേക നിയോഗം നമ്മുടെ നിയോഗങ്ങളെല്ലാം കുടുംബത്തിന്റെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക അമ്മയുടെ പ്രത്യേകീകരണത്തിന്റെ ഈ ദശവത്സര വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ അമ്മേ പരിശുദ്ധ ദൈവ മാതാവി ജപമാലവി അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ എന്നും അനുസ്മരിച്ചു കൊണ്ട് അനുഗ്രഹം പ്രാപിക്കുന്നതിന് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാസന പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നടപ്പിലാക്കി തരുവാനുള്ള എല്ലാ ആവശ്യങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകിയ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും നമ്മുടെ വിശ്വസിക്കുന്നു ഗർഭിണിയായിച്ച് കുരിശി തറയ്ക്കപ്പെട്ട് മരിച്ചു അടയ്ക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചയുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് സർവശക്തിയായി പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു ആമേ അമ്മേ പരിശുദ്ധ ഈ മൂന്നോടെ സമയത്ത് ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം തീയോ മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവി ൾ ഉപേക്ഷിക്കരുത് നിങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അങ്ങ് മുന്നിൽ കണ്ട് നിറവേറ്റിത്തരണമേ പരിശുദ്ധ സ്വദേശത്തും വിദേശത്തും ജോലിയിൽ കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു സംരക്ഷിക്കണമേ പരിശുദ്ധ ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങ് വാസം അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്കെന്നും അനുഭവമാകണമേ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളിൽ നിറയ്ക്കണമേ അമ്മേ പരിശുദ്ധ അമ്മേ ആശുപത്രികളിലും ഭവനങ്ങളിലും രോഗികളായി കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു അമ്മയുടെ മകൻ്റെ ആടിപ്പാടുള്ള കരങ്ങൾ തൊട്ട് അവരെല്ലാം എല്ലാം തൊട്ടു സുഖപ്പെടുത്തണമേ പരിശുദ്ധ അമ്മേ മാതാവി മദ്യപാനം മൂലം കഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട് അവരെ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണം മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളുണ്ട് മാതാവി ആയുസും ആരോഗ്യമുള്ള ഒരു മകളെ നൽകി അവരെ അനുഗ്രഹിക്കണമേ അമ്മയെ പരിശുദ്ധാമേ ഘടബാധിത മൂലം കഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട് അമ്മയെ മാതാവി അവരുടെ ബാധ്യതകളെല്ലാം അങ്ങയുടെ ബാധ്യതകളാക്കി മാറ്റണമേ പരിശുദ്ധാമ്മയെ ഞങ്ങളുടെ കുഞ്ഞുമക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും നൽകി അനുഗ്രഹിക്കണമേ എല്ലാ ആപത്തുകളിൽ നിന്നും അവർക്ക് പരിശുദ്ധാർമ്മ ആശുപത്രികളിലും ഭവനങ്ങളിലും രോഗികളായി കഴിയുന്ന മക്കളെ സമർപ്പിക്കുന്നു അവർക്ക് ആയുസും അവരെ സംരക്ഷിക്കണമേ അമ്മയുടെ മകന്റെ ആഴപ്പാടുള്ള കരങ്ങൾ നീട്ടി അവരെല്ലാരെയും തൊട്ടു സുഖപ്പെടുത്തണമേതും വിവാഹപ്രായമായിട്ടും നടക്കാതിരിക്കുന്ന മക്കളുണ്ട് അവരുടെ തടസ്സങ്ങളെല്ലാം മാറ്റി നല്ലൊരു നൽകി അവരെ അനുഗ്രഹിക്കണമേ അമ്മയും മാതാവ് ഭവനമില്ലാതെ കഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട് ആ മക്കളെ എല്ലാവരും സമർപ്പിക്കുകയാണ് അവർക്ക് തക്കതായ ഒരു ഭവനം നൽകി നീ അനുഗ്രഹിക്കണമേ അമ്മേ മാതാവി ഞങ്ങളുടെ അപേക്ഷണം നിരസിക്കരുതേ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ താൻഡി അമ്മ പാപികളാൽ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും മരണ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് കൂടെ സ്ത്രീകളിൽ പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമുരാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥി യുടെ കൂടെ സ്ത്രീകളിൽ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിക്കണമേ അമ്മ ഞങ്ങളുടെ കുടുംബങ്ങളിൽ വാസം അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ഇന്നും ഉണ്ടാവണമെന്ന്

പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ വിശുദ്ധ പുരുഷന്റെയും അടയാള തലയിൽ ഞങ്ങളുടെ ശുത്രികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാം ഞങ്ങളുടെ തമ്പുരാണി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈശോ ആമേശ